ഹലോ, അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ അടുത്തൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിൽ പോവുകയാണ് നമ്മളപ്പോൾ രാവിലെ തന്നെ നേരത്തെ എണീച്ചു, തിരുമ്പലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇക്ക അതിനെയൊക്കെ തൂക്കിയിടാന്ന് പറഞ്ഞിട്ട് വലിച്ച് വലിച്ചെടുക്കുകയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ഇക്കാൻ്റെ കണ്ണിന് ചോപ്പ് വന്നിരിക്കുകയാണ്. വേഗം തന്നെ പോയി കാണിച്ചില്ലെങ്കിൽ പിന്നെ ആകെ ഇൻഫെക്ഷൻ പ്രശ്നം പറഞ്ഞാവും. അപ്പം നമ്മൾ വേഗം ഓടട്ടെ. പിന്നെന്താ, രാവിലെ കണ്ടോ നല്ല സുഖല്ലേ, നല്ല സൗണ്ടും കാര്യങ്ങളും. ഈ സൗണ്ട് ഞാൻ കൊടുത്തൊന്നല്ല കേട്ടോ, ബാക്ക്ഗ്രൗണ്ടിൽ മൊത്തം ഉള്ളതാണ് കേട്ടോ, കിളികളുടെ സൗണ്ടൊക്കെ ആയിട്ട് സൂര്യൻ ഉദിച്ചു വരികയാണ് നമ്മൾ പുറത്ത് വന്നതും. നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളെയും കാണിക്കാമെന്ന് തോന്നി. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് മഴ പെയ്താൽ നമ്മുടെ വീടിൻ്റെ ബാക്കിൽ ഭാഗം. പ്രത്യേകിച്ച് മഴ പെയ്യുമ്പോഴാണ് കേട്ടോ ഇങ്ങനെ ഒരു നല്ലൊരു ഭംഗി, മഞ്ഞൊക്കെ മൂടിയിട്ടൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇതൊക്കെ തുണിയൊക്കെ ഇട്ടപ്പോൾ കാക്ക് വിശക്കണമെന്ന് പറഞ്ഞു. രാവിലെ നേരത്തെ നമുക്ക് എത്തണം കേട്ടോ. നമ്മളിന്ന് പോവാന്ന് തീരുമാനിക്കുകയും ചെയ്തു. അവർ നമ്മളെ രാത്രി കോൾ ചെയ്യുകയും ചെയ്തു കേട്ടോ. ഇന്ന് അവിടെ കുട്ടികൾക്ക് പരീക്ഷയാണ്. അപ്പോൾ ഇക്ക ഒന്ന് വരാൻ പറ്റുമോ? കാരണം ഇക്കാടെ അസുഖവും കണ്ണിൻ്റെ പ്രശ്നം അങ്ങനെ റെയറായിട്ടല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇക്കാനോടൊന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആന്ന് പറഞ്ഞ് നമ്മൾ സമ്മതിച്ചു. അപ്പോൾ നേരത്തെ എത്തണം പറഞ്ഞു. അപ്പോൾ ഇക്കാക്ക് ആ ചപ്പാത്തി അങ്ങോട്ട് ഒരെണ്ണം എടുത്ത് ചൂടാക്കി കൊടുത്ത്. കുട്ടികളൊന്നും കഴിച്ചില്ല. കുട്ടികൾ തന്നെ പോണ നേരത്തെ അവരെ എണിപ്പിച്ച് പല്ല് തേച്ച് അങ്ങനെ കൊണ്ടുപോകണ്. അവരെ കൊണ്ടുപോകുന്നില്ല, വീട്ടിൽ വിട്ടിട്ടാണ് പോകുന്നത്. ഞാനും ഒന്നും കഴിച്ചില്ല, വെറും കട്ടൻ ചായ മാത്രമേ കുടിച്ചുള്ളൂ. അപ്പോൾ ഉണ്ടാക്കാൻ കരയൊക്കെ നിന്നാൽ പിന്നെ സമയം വൈകും. അവർ നമ്മളോട് റിക്വസ്റ്റ് ചെയ്തതാണ്, ഇത്ര സമയത്തിൽ എത്താൻ പറ്റുമോ എന്ന് റിക്വസ്റ്റ് ചെയ്തു. പിന്നെ എന്തിനാ ഇപ്പോൾ നമുക്ക് എപ്പോഴും നമ്മൾ പോയാൽ അവർ നല്ല പോലെ നമ്മളെ സഹകരിക്കാനെ വെയിറ്റ് ചെയ്യിപ്പിക്കുക ഒന്നും ചെയ്യില്ല, ടോക്കണൊന്നും വെയിറ്റ് ചെയ്യിപ്പിക്കില്ല, വേഗം കയറ്റും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അവർ നമ്മളെ റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് നമ്മളെന്തായാലും പോകണമെന്ന് പറഞ്ഞ് ഞങ്ങൾ രാവിലെ നേരത്തെ തന്നെ ഇറങ്ങിട്ടോ. വീട് പൂട്ടൽ ഇക്കപ്പോൾ എന്നെ പറ്റിച്ചും കൊണ്ട് ഓടി, നീ വേണമെങ്കിൽ പൂട്ടിക്കോ എന്ന് പറഞ്ഞു. കാരണം എപ്പോഴും ഇക്കാരിട്ട് ഞാൻ പണി കൊടുക്കും. ഞാൻ വേഗം പോയി ഇറങ്ങി നിൽക്കും. ഇക്ക വീട് പൂട്ടിട്ട് എനിക്ക് മടിയാണ് വീടൊക്കെ പൂട്ടാൻ. പിന്നെ അതാ ഞാൻ അങ്ങനെ ഗേറ്റ് അടച്ച് വിട്ട്, ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കയറി ആ ചെടികളൊക്കെ അങ്ങോട്ട് കടിച്ചു തിന്നുട്ടോ മറന്നിട്ട് പോയാൽ. അങ്ങനെ ഇനിയിപ്പോൾ എന്താ, പൊന്നൂസിനെയും ഫൈക്കുട്ടനെയും വീട്ടിൽ കൊണ്ടുപോയി വിടണം. അവർ കുറച്ച് വാശി കാട്ടുകയൊക്കെ ചെയ്തു, വരണം കൂടെ വരണം എന്നൊക്കെ പറഞ്ഞ് വാശി കാണിച്ചു. പക്ഷേ ശരിയാവില്ല. അവർ ഇന്നലെ വിളിച്ചപ്പോൾ എക്സാം ആണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്തായാലും തീരുമാനിച്ചു കൊണ്ടുപോയാൽ ശരിയാവില്ല. അങ്ങനെ ഇതാ നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി. വീഡിയോ എടുക്കാൻ പറ്റിയില്ല, തിരക്കായതുകൊണ്ട് സമയം വേഗം വന്നു കേട്ടോ. അങ്ങനെ പെട്രോൾ അടിച്ചു, ഇതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനിടയിൽ ഞാൻ കട്ടൻ ചായ മാത്രമായിരുന്നു കുടിച്ചു. അവിടെ പോയി അവിടെ കടയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമുക്ക് സമയം വൈകിയ. അവിടെ 10:45 ഒരു ചേച്ചി ഇങ്ങനെ ചായയൊക്കെ കൊണ്ടുവരുള്ളൂ, വേറെ കടയൊന്നുമില്ല. പിന്നെ ഹോസ്പിറ്റലിൽ ഉള്ളിൽ പോയി പെട്ട ആകെ ഇതാവും. ഇപ്പം കുറച്ചായിട്ട് എനിക്ക് വിശന്നാൽ എനിക്ക് കുഴഞ്ഞ് വയ്യാതാവുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നിനക്ക് വയ്യാതാവും എന്ന് പറഞ്ഞ് നേരെ ചായയും എന്തെങ്കിലും ലേറ്റായിട്ട് കടിയും വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറ്റി. അങ്ങനെ ഞങ്ങൾ ചായയും കടിയൊക്കെ കഴിച്ച് ഇതുണ്ടോ ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ വീണ്ടും അവിടെ തന്നെ ഇറങ്ങി. സമയം ഇപ്പം തന്നെ വൈകിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ദാ നമ്മുടെ പാലക്കാട് മെഡിക്കൽ കോളേജ് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പാലക്കാട് മെഡിക്കൽ കോളേജ്. എൻ്റെ വീഡിയോസിൽ ഒരുപാട് കണ്ടിട്ടുണ്ടാവും പാലക്കാട് മെഡിക്കൽ കോളേജ്. കാരണം ഞങ്ങൾ അവിടെ എല്ലാവർക്കും സെക്യൂരിറ്റി ആണെങ്കിൽ എല്ലാവർക്കും നമ്മളെ നല്ല പരിചയമാണ്. കാരണം ഞങ്ങൾ സ്ഥിരം ഇവിടുത്തെ ആൾക്കാരാണ്. ഇപ്പോൾ കുറച്ചായിട്ട് കഴിഞ്ഞ ഒരു 2 വർഷം 2002-ലും അത് ഇത് തന്നെയായിരുന്നു, കണ്ണിൻ്റെ ചികിത്സ ഇവിടെ തന്നെയായിരുന്നു. ഇപ്പോൾ ഈ 8 മാസമായിട്ടും ഇവിടെ തന്നെയാണ്. പക്ഷേ നമ്മൾ വന്നെത്തിയതും ടൈം വൈകിയപ്പോൾ ഒരു പ്രശ്നമുണ്ടായി. ഇവിടെ നിന്ന് നമുക്ക് ടോക്കൺ തരുന്നില്ല. കാരണം എന്തെന്ന് വെച്ചാൽ 30 എക്സാം ആയതുകൊണ്ട് 30 ടോക്കണേ കൊടുക്കുള്ളൂ എന്ന് അവർ പറഞ്ഞു വെച്ചിട്ട് ഒരേ തർക്കമായിരുന്നു. അപ്പോൾ ഞാൻ എന്തിട്ടു, ഇന്നലെ വൈകുന്നേരം ഞങ്ങളെ വിളിച്ച് റിക്വസ്റ്റും ചെയ്തിട്ടുണ്ടായിരുന്നു, അവർ എന്തായാലും വരുമെന്ന്, അതിന് വേണ്ടി ഞങ്ങൾ വന്നതാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ അവർ ചോദിക്കട്ടെ, അവിടുന്ന് കോൾ ചെയ്ത് ചോദിക്കണം, എന്നാലേ അങ്ങോട്ട് വിടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ആ കുട്ടി അങ്ങനെ ഫോൺ ചെയ്ത് ചോദിച്ചു. അപ്പോൾ പേഷ്യൻ്റ് ഈ കുട്ടി വെറുതെ ഷനൂബ ഷനൂബ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്താണ് ഇക്കാടെ പേര് കറക്റ്റായിട്ട് പറയുന്നില്ല, പറഞ്ഞാലേ അവർക്ക് അറിയുള്ളൂ. അങ്ങനെ ഞാൻ ഈ കുട്ടിയോട് പറഞ്ഞു, കറക്റ്റായിട്ട് പേര് പറഞ്ഞാൽ അറിയും പറഞ്ഞു. പിന്നെ അവർ അങ്ങനെ പറഞ്ഞു, ഷനൂബാണ് പേഷ്യൻ്റ് വന്നിട്ടുണ്ട് പറഞ്ഞപ്പോൾ ഓ എന്തായാലും വിട്ടോക്കിക്കോളൂ എന്ന് പറഞ്ഞു. കാരണം അവർ നമ്മളെ റിക്വസ്റ്റ് ചെയ്തായിരുന്നു, ഇന്ന് എന്തായാലും ഒന്ന് വരാൻ പറ്റുമോ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ ഇതാ നോക്കിയപ്പോൾ ആ വന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നമുക്ക് ഇവിടുന്ന് ടോക്കണൊക്കെ കിട്ടി. ഇനിയിപ്പോൾ ഇതാ പോകണം, ലിഫ്റ്റിൽ കയറിയിട്ട് പോകുന്നുണ്ട്. ഈ ലിഫ്റ്റിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ഇപ്പോൾ പുതിയ നമ്മുടെ പാലക്കാട് മെഡിക്കൽ കോളേജൊക്കെ പുതുതായിട്ട് വന്നിരിക്കില്ല. അപ്പോൾ ലിഫ്റ്റൊക്കെ നല്ല രസം, നല്ല ഭംഗിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഇറങ്ങി ഇങ്ങനെ രണ്ടാളും കൂടെ ഇങ്ങനെ നടന്നു. അങ്ങനെ ലിഫ്റ്റിലേക്ക് അമർത്തിയത് തെറ്റിയിട്ട് ഞങ്ങൾ ഒരു നില മോളിൽ പോയിട്ട് കയറിട്ടോ. പിന്നെ അവിടെ നിന്ന് തിരിച്ചു, എനിക്കാണെങ്കിൽ നടക്കാൻ വയ്യ, കാല് വെച്ച് തിരിച്ച് ഇറങ്ങേണ്ടി വന്നു. പിന്നെ അങ്ങനെ ഇതാ ഡോക്ടറിനെ കാണിക്കാൻ പോയി. അവിടെ ഒന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അവിടെ നല്ല തിരക്കായിരുന്നു, കുട്ടികളുടെ എക്സാം കാര്യങ്ങളായിട്ട്. അപ്പോൾ അവിടെ വീഡിയോ ഉപയോഗിക്കാൻ പറ്റില്ല. അങ്ങനെ ഇതാ വന്നത് കണ്ടോ, ഈ കടക്കണ്ണ് കണ്ടോ, ആ റെഡ് വന്നിക്കണുണ്ടോ കൃഷ്ണമണീന്ന്, അങ്ങനെയാണ് വരിക. അത് 2 ദിവസം കഴിഞ്ഞാൽ പിന്നെ അത് എന്താ പറയുക, ഇൻഫെക്ഷൻ പോലെ ആവും. അപ്പോൾ അതിനൊന്നും നിന്നാൽ നടക്കില്ല എന്ന് പറഞ്ഞ് ഓടി അങ്ങോട്ട് വന്നതാണ് കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങൾ തിരിച്ചപ്പോഴേക്കും സമയമായതും ഇക്കാക്കും വിശക്കാൻ, ഇക്ക രാവിലെ ഒരു ചപ്പാത്തി കട്ടൻ ചായ മാത്രമായിരുന്നു കുടിച്ച്. ഇക്കാക്കും വിശക്കാൻ തുടങ്ങി, എനിക്കും വിശക്കാൻ തുടങ്ങി. ഇനിയിപ്പോൾ വീട്ടിൽ പോയാൽ ഒന്നും തന്നെ ഈ സമയത്ത് ഉണ്ടാവില്ല, രാവിലത്തെ ഫുഡൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇക്ക ഒരു കുഞ്ഞ് ചായക്കടയിൽ നിർത്തിയിട്ട് എന്നിട്ട് നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം ലൈറ്റായിട്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഇതാ ഒരു അപ്പം, ഞാൻ ഒരു അപ്പവും കുറച്ച് ചമ്മന്തിയും വാങ്ങിച്ച്, ഇക്ക ഒരു 3 അപ്പവും ചമ്മന്തിയും ചട്നിയൊക്കെ വാങ്ങിച്ച് ഒരു കുഞ്ഞു കടാട്ടം, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് കഴിച്ച് ഞങ്ങൾ ഇറങ്ങി. പിന്നെ ഇതാ ഈ വാങ്ങിയിട്ട് വരുന്ന വേറെ ഒന്നുമല്ല, ഇക്കാടെ കണ്ണട പൊട്ടിച്ചു. ഇക്കാക്ക് ഇതന്നെ കേട്ടോ പണി, ഈ കണ്ണട പൊട്ടിക്ക് തന്നെ പണി. അങ്ങനെ ആ പൊട്ടിയ കണ്ണട, ഇത് അതായത് കവറിങ് ഇല്ലാതെ ഈ സാധാ കണ്ണട ഇട്ടാൽ ഇക്കാക്ക് ഇൻഫെക്ഷൻ കൂടിക്കൊണ്ടേ വരും. അപ്പോൾ വേറെ കവറിങ് കണ്ണട വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ കയറിയതായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ വരുമ്പോഴേക്കും കുട്ടികളെ കാത്ത് നിൽക്കുമായിരുന്നു കേട്ടോ. പൊന്നൂസ് ഉറങ്ങുമായിരുന്നു, ഫൈക്കുട്ടനും ആങ്ങളുടെ കുട്ടികളുമാണ് കേട്ടോ. അവർ മഴയൊക്കെ കണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇക്ക അവർക്ക് ഇതാ ചൊക്കി ചൊക്കി, അതിൻ്റെ പേരാണ് ചൊക്കി ചൊക്കി വാങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും വെയിറ്റ് ചെയ്യും നമ്മളെയും കാത്തിട്ട്. അങ്ങനെ അതൊക്കെ വിതരണം ചെയ്യുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ആദ്യമായിട്ട് ആരെങ്കിലും കണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, വീഡിയോസിന് ലൈക്ക് ചെയ്യുക, മാക്സിമം കണ്ട് സപ്പോർട്ട്.